ഞാൻ മനസ്സിലാകെ വെച്ച് ഏഴ് ദിവസം എൻ്റെ മകനെ കാണാതെ ഇരുന്നു അവിടെ.
ഓ,
വല്ലാത്ത സങ്കടം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ പെറ്റേണിറ്റി ലീവ്, മെറ്റേണിറ്റി ലീവ് ഇതൊക്കെ ഉണ്ട്.
ആ സമയത്ത്
അത് ലീവും വേണ്ട, ഒരു ദിവസം ക്യാഷ്വൽ ലീവ് കിട്ടിയാൽ മതിയായിരുന്നു.
ജസ്റ്റ് ആ
മന്ത്രവാദികൾ വരും, പല തട്ടിപ്പ്, പല വെറൈറ്റി ആൾക്കാർ വരും. ഇപ്പോൾ അവിടെ വീരമണി ടെക്സ്റ്റൈൽസിൻ്റെ മുതലാളി ഉണ്ടായിരുന്നു.
ആ
അവരെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വരും. അത് അത് വലിയ നേട്ടം
അതായത് ഈ അതായത് സാധാരണ പേപ്പറുകളുമായിട്ടോ ഈ പേപ്പറുമായിട്ടോ ഇടപെടുന്നതിനേക്കാൾ നല്ലതാണ് പച്ച മനുഷ്യനുമായിട്ട് ഇടപെടുന്നത് അല്ലേ?
ഒന്നല്ല, അല്ല, സോഷ്യലായിട്ടുള്ള ഇടപെടൽ നല്ലതാണ്.
പച്ച
അപ്പോൾ അവന് ഇവിടെ നിന്ന് കിട്ടുന്ന നല്ല അഡ്വൈസ് ഇവരിൽ നിന്ന് കിട്ടുമ്പോൾ, ഈ പഴയ ക്രിമിനൽസ് കിട്ടുമ്പോൾ അവൻ്റെ അസിസ്റ്റൻ്റായിട്ട് പോകും.
ആ
ഉറങ്ങിപ്പോയി. എനിക്കങ്ങനെ സ്വഭാവമുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മെല്ലെ മയങ്ങുക. സാർ സാർ
ഉം.
നോക്കുമ്പോൾ പോക്കറ്റ് അടിക്കാരനാണ്.
ആ
സാറിനെ ഇതുവരെ ഞങ്ങൾ നോക്കി, ഇനി ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്.
ഉം. <laughs> ജയിലിലാണ് നമ്മൾ. പറഞ്ഞു തീർന്നിട്ടില്ല, ധാരാളം കഥകളുണ്ട്. അതിലേക്ക് ഒരിക്കൽ കൂടി സഞ്ചരിക്കാം മുഹമ്മദ് അലി സാറിനോടൊപ്പം. ഈ വനിതാ തടവുകാർ അവർ ധാരാളം ഉണ്ടല്ലോ കേരളത്തിലിപ്പോൾ, വൻതോതിലുണ്ട്.
ഉണ്ട്
കേരള കേരളീയരും ഇല്ലേ, കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരും ഒക്കെ ഇതിനകത്ത് പല ചില ഈ നാർക്കോട്ടിക് കേസിലൊക്കെ പെട്ട ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്.
പുറത്തൊക്കെ ഉണ്ട് ഉണ്ട്
ഇവർക്കൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സൂപ്രണ്ട് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം ഉണ്ടല്ലോ, അത് സ്ത്രീകളുടെ അനുപാതം പുരുഷാനുപാതം അങ്ങനെയുണ്ടോ വനിതാ ജയിലിൽ?
അതുണ്ട്.
ഉണ്ട്.
വനിതകൾക്ക് വനിതകൾ മാത്രമാണ് സൂപ്രണ്ട്.
അവിടെ മെയിലില്ല.
വനിതാ സൂപ്രണ്ട്, വനിതാ ഡെപ്യൂട്ടി JAILER, വനിതാ അത് കാറ്റഗറി വേറെയാണ്.
ആ അതാണ്, എല്ലാം വനിതകളാണ്.
ഒക്കെ വനിതകളാണ്, ആണുങ്ങളവിടെ ഇല്ല.
ഓക്കെ, ഹെഡ്
ഹെഡ് സൂപ്രണ്ട് വനിത,
വനിതയാണ്. അപ്പം സ്ത്രീകളെ ഇല്ല, അല്ല പുരുഷന്മാരെ ഇല്ല.
സ്ത്രീകൾ ഇല്ല. പിന്നുള്ളത് ഡി I G ആണ് ഇൻസ്പെക്ഷന് പോകുന്നത്.
പാറാവ്
പാറാവ് സ്ത്രീകൾ തന്നെ അവിടെ. പിന്നെ പുറത്ത് ആണുങ്ങളായിരിക്കും ഉണ്ടാവും,
ഗേറ്റിന് പുറത്തുണ്ടാവും. അപ്പം അകത്ത് ഈ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ.
അതിനെക്കുറിച്ചും ആൾക്കാർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ആ
ഈ നേരത്തെ പറഞ്ഞ മറ്റേ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടികളുടെ കേസിലൊക്കെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാത്ത വ്യക്തമായിട്ട് അറിയാത്ത എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
പുറമേ അറിയില്ലല്ലോ. അല്ല, അങ്ങനെ ആരോപണം
എൻ്റെ അനുഭവത്തിൽ ഞാൻ സർവീസ് ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് സാറിനറിയാലോ.
ശ്രദ്ധയില്ല. അതെ അതെ, അങ്ങനെയൊന്നുമില്ല.
ഇപ്പം പുറത്ത് നിൽക്കുന്ന എന്നെ പോലെയോ വേറൊരാളെ പോലെയല്ല. ഇതിനകത്ത് എന്ത് സംഭവിക്കാം സംഭവിക്കാതിരിക്കാം എന്ന് കൃത്യമായി പറയാൻ സാറിനെ കൊണ്ട് പറ്റും. ഈ പറഞ്ഞ പല കേസുകളിലും വെറും ഭാവന മാത്രമാണെന്ന് ഇപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും അല്ലേ?
ആ മനസ്സിലാവും, തീർച്ചയായിട്ടും.
അതുപോലെ ആയിരിക്കും പൊതുവിൽ ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു അവസ്ഥ ഇതായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ജയിലൊരു കഥയാണ്, യാഥാർത്ഥ്യം വളരെ ദൂരെയാണ് അല്ലേ?
അപ്പോൾ അവനെ അതെ ദൂരാണ്. അതെ അതെ,
അതൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സാറിന് വ്യക്തമായി പറയാൻ കഴിയും.
ആ തീർച്ചയായിട്ടും.
ഈ ജയിലിലൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ജയിലിൽ കുറച്ചു കാലം ജോലി ചെയ്തിട്ട് പെട്ടെന്ന് അവിടുന്ന് പിരിഞ്ഞു പോകാൻ ആഗ്രഹം കാണിച്ചു. ഇപ്പോൾ യു ഡി ക്ലർക്കോ മറ്റോ ആണ് ആൾ. ഇത്ര ടെൻഡൻസി
അത് അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണത്.
അത് ഈ എനിക്ക് നമുക്ക് കൂടുതൽ കാണേണ്ടി വരുന്നത്, കൂടുതൽ ഇടപഴകേണ്ടി വരുന്ന കുറ്റവാളികളോടൊപ്പമാണ്. ഈ അടഞ്ഞൊരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്നു അല്ലേ?
അതൊക്കെയാണ്. പക്ഷെ അതിലുള്ള പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ മനസ്സിൻ്റെ വിശാലത വേണം.
അതെ,
നമ്മൾ ഈ ജോലി ചെയ്യുന്നത് സൽക്രമമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് വേണം.
ആ ആ
അങ്ങനെ ആകുമ്പോൾ ഇത് പുറത്തു പോവില്ല. ഞാൻ പറഞ്ഞല്ലോ, കറക്ഷനാണല്ലോ.
അങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കാം. കറക്ഷൻ ഇവരെ ഇവരെ അതെ
ഞാൻ ഞാൻ വിചാരിച്ച് ഞാൻ ഒരു വർഷം എൽ ഡി ക്ലർക്കായി വർക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ജയിലെന്നെ നല്ലത്.
ആ യെസ്
കാരണം ഞാൻ അതിനോട് ഇഴകിച്ചേർന്നു. ഇഴകിച്ചേർന്നു എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വരും. വരുമ്പോൾ അവർ വൈകിട്ടൊക്കെ ഇങ്ങനെ ഏകാന്തതയായിട്ടിരിക്കുമ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞ് അവരൊക്കെ സമാധാനപ്പെടുത്തുമ്പോൾ അവരെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വരും. അത് അത് വലിയ നേട്ടം
അതായത് ഈ അതായത് സാധാരണ പേപ്പറുകളുമായിട്ടോ ഈ പേപ്പറുമായിട്ടോ ഇടപെടുന്നതിനേക്കാൾ നല്ലതാണ് പച്ച മനുഷ്യനുമായിട്ട് ഇടപെടുന്നത് അല്ലേ?
ഒന്നല്ല, അല്ല, സോഷ്യലായിട്ടുള്ള ഇടപെടൽ നല്ലതാണ്, നല്ലതാണ്.
പച്ച മനുഷ്യൻ ഒരുപാട് അനുഭവം.
കുറേ അനുഭവങ്ങൾ കുറേ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രവാദികൾ വരും, പല തട്ടിപ്പ്, പല വെറൈറ്റി ആൾക്കാർ വരും.
അതെ. ആ
ഇപ്പോൾ അവിടെ വീരമണി ടെക്സ്റ്റൈൽസിൻ്റെ മുതലാളി ഉണ്ടായിരുന്നു ഈ പട്ടാമ്പി ഭാഗത്ത്.
ആ അതെ.
അദ്ദേഹത്തിന് ബിസിനസ്സിൽ ആരോ എന്തൊക്കെ തകർച്ച വന്ന് ആരോ കുടുക്കി എത്ര രണ്ട് കോടിയോ ഇരുന്നൂറ് കോടിയോ എത്ര അറിയില്ല. അയാൾ ശിക്ഷിച്ച് ബി ഒ സെൻട്രൽ ജയിലിൽ വന്നിരുന്നു.
ആ
വന്ന സമയത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഇന്നും വിസിറ്റിങ്ങിന് മുമ്പ് പോയി കാണും.
ഉം
അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും നല്ല അഡ്വൈസ് എനിക്ക് കിട്ടും. അദ്ദേഹം ഭഗവത്ഗീത, രാമായണം, മനുസ്മൃതി, പിന്നെ ഈ രുദ്രാക്ഷത്തെ പറ്റി അങ്ങനെ കുറേ ഹൈന്ദവ കാര്യങ്ങൾ കംപ്ലീറ്റ് പഠിച്ചൊരു വ്യക്തിയാണ്, ശിവഭക്തനാണ്.
ഉം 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 ഉം
അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അവിടെ നിന്നാണ് ഞാൻ മുദ്രകളെ പറ്റി, ഓഷോധാര മുദ്രകളെ പറ്റി പഠിച്ചത്.
ആ ആ ആ
അത് പ്രയോഗിക്കുകയും ചെയ്തു ഞാൻ. ആ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഞാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലും മനസ്സിന് നല്ലത് കൊടുക്കണ്ടേന്ന് വിചാരിച്ചപ്പോൾ ഒരു കുഷ്ഠ പിന്നെ കാലിന് മന്ത് പിടിച്ച ഒരാൾ, കാല് ഈ വണ്ണുണ്ട്, നല്ല വണ്ണുള്ള, അയാളോട് ചെന്ന് സംസാരിച്ച് ഞാനൊരു ഓഷോധാര മുദ്ര കാണിച്ചു കൊടുത്തു.
ആ
പക്ഷേ ഇങ്ങനെ മുദ്രകളാണല്ലോ.
അതെ അതെ.
അപ്പം അത് ആരും ആരോടും പറഞ്ഞില്ല, എൻ്റെ പേഴ്സണൽ ട്രീറ്റ്മെൻറ്റാണ്, എനിക്കത് ചെയ്യാനുള്ള പവറൊന്നുമില്ല, എങ്കിലും ഞാനത് ചെയ്തു.
ആ
വെറുതെ ഒരു നമ്പർ അടിച്ചാ കൊടുത്തതാണ്.
ആ ഒരു ഒരറിവ്. ആ അതെ അതെ.
രാവിലെയും ഉച്ചക്കും വൈകിട്ടും ഇത് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ആ
അതേമാതിരി വയനാടുള്ള ഒരാൾ റെസ്റ്റോറൻറ്റിൽ പൊളിഞ്ഞ ഒരു മഹാ ഉണ്ടായിരുന്നു അവിടെ.
ഉം
അവരാണെങ്കിൽ ഈ വികലാംഗൻ നടക്കുന്ന മാതിരിയാണ്. അവരും കൊടുത്ത മുദ്ര, അവരോടും ഇത് ചെയ്യാൻ പറഞ്ഞു.
ആ
ഇത് മാത്രം ശ്രദ്ധിച്ച് ചെയ്താൽ മതിയാണ്.
മാറ്റമുണ്ടായി.
അത്ഭുതം എന്ന് പറയട്ടെ, അവൻ പിറ്റേന്നുണ്ട് ഓടി വരുന്നത് സാറേ എന്നാണ് ഞാൻ രക്ഷപ്പെട്ടു പറഞ്ഞാണ്ട്.
ഈ കാലിലുണ്ടായിരുന്ന ഈ
ഈ മന്തുള്ള ആളത് മന്ത് നീര് ചുരുങ്ങി വന്നു, മാറിയിട്ടില്ല.
ആ
ആ കാലിൻ്റെ വണ്ണം തന്നെ കുറഞ്ഞു, കുറേ കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അനുഭവം ഉണ്ടായതാണ്.
ഉം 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 ഉം
അപ്പോൾ ഈ ടി വിയിലൊക്കെ ഇടയ്ക്ക് കാണാം മുദ്രനെ പറ്റിയൊരു ക്ലാസ്സൊക്കെ കാണാം, വയറുവേദനക്ക് ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് അതിനൊക്കെ കുറച്ച് സത്യങ്ങളുണ്ടാവും.
ഇതൊക്കെ സയൻറ്റിഫിക് ആണോ?
സയൻറ്റിഫിക്കാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, സംഭവം വർക്ക് ആവണമെങ്കിൽ.
പക്ഷെ അത് അല്ല, സയൻറ്റിഫിക് എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ അക്യുപഞ്ചറൊക്കെ അല്ലേ, അക്യുപഞ്ചർ ഇപ്പോൾ തലവേദന വന്നാൽ എസ് ടി തേർട്ടി സിക്സ്.
അതെ
അത് ഈ ഭാഗത്ത് ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ തലവേദന മാറും.
അതെ, മാറുമോ?
ആ മാറും. അപ്പോൾ ഈ ചാലകങ്ങളാണല്ലോ ശരീരത്തിൽ. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ള ക്വാളിഫിക്കേഷൻ അല്ല, കാരണം അതിൻ്റെ ഇതില്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ, പറയാൻ പറ്റില്ല.
പക്ഷെ അക്യുപഞ്ചറെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതെനിക്ക് ട്രീറ്റ് ചെയ്യാനോ പറയാനോ പറ്റില്ല, ക്വാളിഫൈഡ് ആയൊക്കെ പറ്റുള്ളൂ.
ആ, യെസ്, അത്രേ പറ്റുള്ളൂ.
പക്ഷെ എല്ലാം ഞാൻ അറിയാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, ശ്രമിക്കാത്തുള്ളൂ ജയിലുണ്ട്.
അത് അറിയാൻ ശ്രമിക്കുക. അതിനുള്ള ഒരവസരം ജയിലിലുണ്ട് തന്നെ. ജയിലിനകത്ത് വേറെ ഇതുപോലെ തന്നെ പാഠത്തിൻ്റെ വേറൊരു കേസ് പൊതുവിൽ പറയാനുണ്ട്. ഒരു അരക്കുറ്റവാളിയായി വരുന്നവന് ഒരു നല്ല ഗ്രാജുവേറ്റ് കുറ്റവാളിയായിട്ട് കുറ്റേഷനിൽ കുറ്റകൃത്യങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷനിൽ പുറത്ത് വരാറുണ്ട്. അതായത് ഒരു പൂട്ട് തല്ലി പൊട്ടിച്ച് കഷ്ടപ്പെട്ട അകത്ത് വന്നവൻ നോക്കി തുറക്കാൻ പഠിച്ചിറങ്ങി വരുന്നു.
അതെ, അത് റയർ കേസ്.
ഉം.
കാരണം ഈ വരുന്നവർ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ആരും സഹായിക്കാല്ല, അഡ്വൈസ് ചെയ്യാല്ല, ഒന്നുമില്ല.
ആ ആ
അപ്പോൾ അവന് ഇവിടെ നിന്ന് കിട്ടുന്ന നല്ല അഡ്വൈസ് ഇവരിൽ നിന്ന് കിട്ടുമ്പോൾ, ഈ പഴയ ക്രിമിനൽസ് കിട്ടുമ്പോൾ അവൻ്റെ അസിസ്റ്റൻ്റായിട്ട് പോകും.
ആ അതെ.
ഇപ്പോൾ വണ്ടൂരൊരു കവർച്ച നടത്തണമെങ്കിൽ ഇവൻ പറയും എന്ന സമയത്ത് പോകാന്ന് പറയും, അവൻ എടുത്തു കൊടുക്കും.
ആ ഉം, ഉം.
അവരെ സിസ്റ്റം അങ്ങനെയാണത്.
ആ, അതെ അതെ.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പിന്നെ ഈ പോക്കറ്റ് അടിക്കാരെ കാര്യം പറയുമ്പോൾ മറക്കാൻ പറ്റാത്തത്, ഞാൻ തിരൂർ സബ് ജയിലിൽ ജോലി ചെയ്തപ്പോൾ തൊണ്ണൂറ്റി അഞ്ചില് പിന്നെ ബോണസൊക്കെ കിട്ടി.
ആ ഉം.
അന്ന് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ നല്ല സംഖ്യയാണ്.
ആ
മൂവായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി, അയ്യായിരം റുപ്യ പോക്കറ്റിലുണ്ട്. അങ്ങനെ ഞാൻ തിരൂരിൽ നിന്ന് ബസ് കയറി നാട്ടിലേക്ക് വരികയാണ്, കളിയാവിലേക്ക്.
ആ
അപ്പോൾ തിരൂരിന് ബസ് കയറി ഞാൻ പോക്കറ്റില്ലാതെ വെച്ച് അങ്ങനെ ഇരുന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. എനിക്കങ്ങനെ സ്വഭാവമുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മെല്ലെ മയങ്ങുക. അപ്പോൾ കോട്ടക്കലെത്തിയപ്പോൾ ഒരാൾ ഉച്ചത്തിലടിക്കുന്നുണ്ട് പുറത്ത്, Sir sir.
ഉം. ഉം.
നോക്കുമ്പോൾ പോക്കറ്റടിക്കാരനാണ്.
ആ
സാറിനെ ഇതുവരെ ഞങ്ങൾ നോക്കി, ഇനി ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്.
ഉം. <laughs> ഉം. <laughs> അത് കൊള്ളാം.
അയ്യോ, ഞാനാണെങ്കിൽ പുതിയ സർവീസല്ല, അഞ്ചാറ് കൊല്ലം സർവീസായിട്ടുള്ളൂ, ഞാൻ നെഞ്ചത്ത് ജയിച്ചു, പടച്ചവനെ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ അതെ. അല്ല, ഏറ്റവും നന്നായി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഇവർക്കാണ്.
കാരണം അവ അവ ഇതിന് അടിച്ചപ്പോൾ ഞാനാകെ സ്തംഭിച്ചു പോയി. ഇനി ഞങ്ങൾ പോവാണ് സാറേ.
അതെ അതെ അതെ
ഞാൻ നോക്കുമ്പോൾ ഒരു ആറ് പേര് ലൈനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ബസ്സിന് ഇറങ്ങിയിട്ട്.
അതെ അതെ. പക്ഷെ ജയിൽ സർവീസിലല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ എപ്പോഴേ പോയേനെ.
മൂവായിരത്തഞ്ഞൂറല്ല അയ്യായിരം
അയ്യായിരം അത് അപ്പോഴേ പോയേനെ.
ഒപ്പം പോയെന്ന് ചോദിച്ചാൽ മതി.
<laughs> അത് ശരിയാണ്.
അതൊന്നും മറക്കാൻ പറ്റില്ല.
ആ
അതേമാതിരി തന്നെ ഞാൻ പിന്നെ പൊന്നാനിയിൽ ജോലി ചെയ്ത് വന്ന് ട്രെയിനിങ്ങിന് തിരുവനന്തപുരത്ത് പോകണം.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ട്രങ്ക് ഉണ്ട്, വലിയ പെട്ടിയൊക്കെ വാങ്ങണമൊക്കെ വാങ്ങിച്ച് ഞാൻ കഷ്ടപ്പെട്ട് അത് കയറ്റാൻ വേണ്ടി നോക്കുമ്പോൾ ഒരുത്തം വന്നാണ് അവിടെ സീറ്റ് പിടിച്ചു പോണു ബസ്സിൽ.
ആ
എന്നിട്ട് എന്നെ താങ്ങി പിടിച്ച് അവിടെ കൊണ്ടിരുത്തി.
ആ
ഈ സർവീസ് കയറിയോ രണ്ടു കൊല്ലമായിട്ട് ആയിട്ടില്ല അപ്പോഴേക്കും.
അവൻ അവൻ ഇവിടുത്തെ
അപ്പോൾ അവൻ മലപ്പുറം ജില്ലയിലെ പോക്കറ്റ് അടിക്കാരനാണ്. അവൻ ആലത്തൂരുണ്ടായിരുന്നു, ജയിലിൽ കിടന്നിരുന്നു.
ഓ ആ പരിചയമാണ്.
ഞാനാ നോക്കിയിട്ടില്ല. ഞാൻ തമ്മിട്ട് നീ ഏതാടാ ചോദിച്ചു. സാറിനെ അറിയില്ല ചോദിച്ചു.
ആ
ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്.
അതെ,
അപ്പോൾ പോക്കറ്റ് അടിക്കാരാണെങ്കിലും കള്ളന്മാരാണെങ്കിലും എന്താണെങ്കിലും അവർക്കൊരു മനസ്സുണ്ട്, അത് നമ്മൾ അംഗീകരിക്കണം.
അതുണ്ടാവും.
അവർ ചെയ്യുന്ന തൊഴിൽ തൊഴിൽ നമ്മൾ യോജിപ്പില്ല.
അതെ, അത് യോജിപ്പില്ല. അത് തന്നെ.
ആ അവരെ മനസ്സുണ്ട്.
നേരത്തെ പറഞ്ഞല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും ഫാമിലി മാനാണ്, അല്ലെങ്കിൽ സോഷ്യൽ ആനിമലാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
അപ്പോൾ അവർക്ക് പ- ചില ചിലയിടത്തൊക്കെ ചില ഇതുപോലെ സെന്റിമെന്റ്സ് ഓഫ് കോർണേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവണമെന്നില്ല അല്ലേ?
പിന്നെന്താ വെച്ചാൽ ജയിലിൽ ജോലി ചെയ്യുമ്പോൾ അത് പോസിറ്റീവായി കണ്ട് ഒരു സന്തോഷമായിട്ട് കണ്ട് പോകുമ്പോൾ അതൊരു നല്ലൊരു ജോലിയാണ് എന്നെ സംബന്ധിച്ച്.
ഉം. ഉം.
പക്ഷേ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവും.
ധാരാളം ഉണ്ടാവും.
നല്ല എനിക്ക് ഫസ്റ്റ് തന്നെ സർവീസ് കയറി പിന്നെ അവിടെ എൻ്റെ വൈഫ് പ്രസവിച്ചു മകനെ.
ഉം.
അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി അന്ന് പിന്നെ ബന്ധം ഓഗസ്റ്റ് പതിമൂന്നിന് ബന്ധമാണ്, പോകാൻ പറ്റില്ല.
ഉം.
അല്ലെങ്കിൽ പിറ്റേ ദിവസം പോകാൻ ഇപ്പോൾ എൻ്റെ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞു പോകാൻ പറ്റില്ല, നീ സർവീസിലേ വന്നിട്ടുള്ളൂ, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല, അതിൽ പണി കിട്ടും പണി കിട്ടൂല അങ്ങനെ ഒരു പ്രത്യേക വാക്ക്.
ആ ആ അതെ അതെ അതെ.
ഞാൻ മനസ്സിലാകെ വെച്ച് ഏഴ് ദിവസം എൻ്റെ മകനെ കാണാതെ ഇരുന്നു അവിടെ.
ഓ,
വല്ലാത്ത സങ്കടം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ പെറ്റേണിറ്റി ലീവ്, മെറ്റേണിറ്റി ലീവ് ഇതൊക്കെ ഉണ്ട്.
ആ സമയത്ത്
അത് ലീവും വേണ്ട, ഒരു ദിവസം ക്യാഷ്വൽ ലീവ് കിട്ടിയാൽ മതിയായിരുന്നു.
ജസ്റ്റ് വീട്ടിലൊന്ന് പോയിട്ടൊന്ന് വരാനുള്ള അവസരം കിട്ടി.
വരാം എത്ര വേദനയായി. പിന്നെ ഞാൻ ദൈവത്തിൻ്റെ ഒരു ഇതാണ്, നമുക്കൊരു വിധിയാണെന്ന് വിചാരിച്ചു. ഞാൻ വിധി അറിയുന്ന അവിടെ വന്നു.
പക്ഷെ ആ ആ സർവീസ് ചട്ടങ്ങളിൽ ഇപ്പോൾ വളരെ വ്യത്യാസമുണ്ടല്ലോ, ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ മാറ്റമുണ്ട് മാറ്റമുണ്ട്. മഞ്ചേരി വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രതിക്ക് പിന്നെ ശിക്ഷ വിധിക്കുകയാണ്.
ആ
ഒരു പേര് പറയുന്നില്ല, ആ സ്വർണ്ണക്കാരനെ വധിച്ച കേസിൽ അതിൻ്റെ മോന് പേടിച്ചൊളിഞ്ഞിരുന്നിട്ടാണ് പ്രതിനെ കിട്ടിയത്.
ആ ഓ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം തടവുകാരും നല്ല മനുഷ്യരാണ്. ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കൊണ്ടിടാൻ പോയി ആ ടൈമിൽ തന്നെ അവന് ബക്കറ്റ് കമത്തി ഇതേമാതിരി ചെറിയൊരു ഇതിൽ മുണ്ടിട്ടിട്ട് തൂങ്ങും.
ഓ തൂങ്ങി.
ഞെട്ടിക്കല്ല നിവർത്തിയില്ല, അത് അടിക്കൊന്നുമില്ല.
ആ
പിന്നെ അവൻ തിരി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊന്ന് കൊടുത്തു തരും. ആ ജയിലിൽ അത്യാവശ്യമാണ് പറഞ്ഞാൽ എനിക്ക് പറയാൻ പാടില്ല അങ്ങനെ.
ഓക്കെ ഓക്കെ. വരാൻ ദിവസമായി.
ഞാൻ എൻ്റെ സൂപ്പറിൻ്റെ അറിയാതെ എൻ്റെ മേലുദ്യോഗസ്ഥന്മാരെ അറിയാതെ എനിക്കത് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ, തീർച്ചയായും.
ഞാൻ പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് മാതൃഭൂമി പേപ്പർ വെക്കുമ്പോൾ ഒരു ഷാഫി.